ഹായ് കൂട്ടുകാരെ, മാളുക്കുട്ടി ഒരു കാര്യം പറയട്ടെ. മാളുക്കുട്ടി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി Big Boss സീസൺ സെവൻ തുടങ്ങിയ ശേഷം റിവ്യൂസ് ഇടാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാളുക്കുട്ടി ഒരു കാര്യം പറയാനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നല്ല, ഈ എല്ലാ വെള്ളിയാഴ്ചയും പല യൂട്യൂബ് ചാനലും പ്രൊമോ വന്നു എഡിറ്റ് ചെയ്തിട്ടൊക്കെ പ്രൊമോസ് ഇടാറുണ്ട്. എന്നാൽ മാളുക്കുട്ടി ഒരു കാര്യം പറയട്ടെ, മാളുക്കുട്ടി Big Boss നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് മാളുക്കുട്ടി ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ശനിയും ഞായറത്തെയും എപ്പിസോഡ് ഒരിക്കലും വെള്ളിയാഴ്ച രാത്രിക്ക് എന്ത് ചെയ്യില്ല, ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊമോ ഇടാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത് ശനിയാഴ്ച തന്നെയാണ്. അതായത് ഒരു ദിവസം തന്നെയാണ് ഈ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡ് ഉച്ചവരെയും ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഉച്ചയ്ക്ക് ശേഷവുമാണ് എന്ത് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാത്രിയിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരു യൂട്യൂബ് ചാനലും അതിന്റെ പ്രൊമോസ് ഇടാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ലാലേട്ടന് വല്ല മറ്റ് ഫങ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളിയാഴ്ച ഷൂട്ട് നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വെള്ളിയാഴ്ച രാത്രി പ്രൊമോ ഇടാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ശനിയാഴ്ചയാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡും ഞായറാഴ്ചത്തെ എപ്പിസോഡും ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല യൂട്യൂബ് ചാനലും വെള്ളിയാഴ്ച രാത്രിക്ക് തന്നെ പ്രൊമോ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ പണ്ടത്തെ എന്താ ലാലേട്ടൻ്റെ ഫോട്ടോയും പണ്ടത്തെ എപ്പിസോഡിനൊക്കെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു കാര്യം അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. ശനിയാഴ്ച ഉച്ച വരെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് നടക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഞായറാഴ്ചത്തെ എപ്പിസോഡുമാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോസും സാധാരണഗതിയിൽ വരാറുള്ളൂ. ഞായറാഴ്ചത്തെ എന്താണ് ശനിയാഴ്ച രാത്രി നമുക്ക് ഇടാൻ പറ്റും. കാരണം ഞായറാഴ്ച അന്ന് രാത്രി ആകുമ്പോഴത്തേക്ക് ഫുൾ എപ്പിസോഡ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോ എന്ത് ചെയ്യും, ശനിയാഴ്ച രാത്രി തന്നെ ഇടും. പക്ഷെ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോ എന്ത് ചെയ്യാൻ പറ്റില്ല, വെള്ളിയാഴ്ച രാത്രി ഇടാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി ഇപ്പൊ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ മാളക്കുട്ടിന്റെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.